നമസ്തേ. നവോത്ഥാന ലോകത്തിന് സാംസ്കാരിക കേരളത്തിന്റെ സംഭാവനയാണ് Mannath Padhmanabhan എന്ന സാമൂഹ്യ പരിഷ്കർത്താവ്. കേരളത്തിലെ സാമൂഹിക സാമുദായിക നവോത്ഥാന ചരിത്രത്തിൽ ഒഴിച്ചു നിർത്താൻ സാധിക്കാത്ത പേരുകളിലൊന്ന്. ചങ്ങനാശ്ശേരിയിലെ പെരുന്നയിൽ 1878 ജനുവരി 2-നാണ് ശ്രീ മന്നത്ത് പത്മനാഭന്റെ ജനനം. പെരുന്നയിൽ മന്നത്തുവീട്ടിൽ പാർവതിയമ്മയുടെയും വാകത്താനം നീലമന ഇല്ലത്ത് ഈശ്വരൻ നമ്പൂതിരിയുടെയും പുത്രനായി ജനനം. ഹൈന്ദവ ഏകീകരണം എന്നത് വിദൂര സ്വപ്നമായിരുന്ന കാലത്ത് അതിനായി സദാ പ്രയത്നിച്ച Mannath Padhmanabhan ഗാന്ധിജിയുടെ നിർദ്ദേശത്തെ തുടർന്ന് വൈക്കം സത്യാഗ്രഹത്തിൽ അവർണർക്ക് പിന്തുണയേകിക്കൊണ്ട് തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചു. കൊടുമ്പിരി കൊണ്ട ജാതീയതയ്ക്കെതിരെ ശക്തമായ സന്ദേശവും പ്രതിരോധവും തീർത്തുകൊണ്ട് സവർണ ജാഥയുമായി സമൂഹത്തിലേക്ക് കടന്നുവന്ന മന്നത്ത് കേരള സാമൂഹിക രാഷ്ട്രീയ ചരിത്രത്തിൽ സ്വന്തമായ ഒരു സ്ഥാനം നേടിയെടുത്തു. വളരെ ദുരിതപൂർണമായ സാമൂഹിക സാഹചര്യത്തിൽ നിന്നും ഉയർന്നു വന്ന് സാമൂഹിക പരിവർത്തനത്തിന് വിധേയമാക്കാൻ സമാജത്തെ സജ്ജമാക്കിയ വീക്ഷണശാലിയായിരുന്നു മന്നം. അദ്ദേഹത്തിന് മാതാവിന്റെ വാത്സല്യം മാത്രമായിരുന്നു ആശ്രയമായിരുന്നത്. അഞ്ചാമത്തെ വയസ്സിൽ അമ്മ എഴുത്തിനിരുത്തി. 8 വയസ്സുവരെ കളരിയാശാന്റെ ശിക്ഷണത്തിൽ കഴിയവേ സാമാന്യം നല്ലവണ്ണം എഴുതാനും വായിക്കാനും കണക്ക് കൂട്ടാനും പഠിച്ചു. ചങ്ങനാശ്ശേരിയിലുള്ള സർക്കാർ സ്കൂളിൽ ചേർന്നെങ്കിലും സാമ്പത്തിക പരാധീനതകളാൽ അവിടെ പഠനം തുടരാൻ കഴിഞ്ഞില്ല. ബാല്യകാലത്ത് തന്നെ തുള്ളൽ കഥകൾ, ആട്ടക്കഥകൾ, നാടകങ്ങൾ മുതലായ സാഹിത്യ ഗ്രന്ഥങ്ങൾ വായിച്ച് ഭാഷാജ്ഞാനവും സാഹിത്യവാസനയും പരിപുഷ്ടമാക്കി. സർക്കാർ കീഴ്ജീവന പരീക്ഷ വിജയിച്ച ശേഷം കാഞ്ഞിരപ്പള്ളിയിൽ അധ്യാപക ജോലിയിൽ പ്രവേശിച്ചു. താമസിയാതെ ഒരു മാതൃകാ അധ്യാപകൻ എന്ന പേര് സമ്പാദിച്ചു. പിന്നീട് പല സർക്കാർ പ്രൈമറി സ്കൂളുകളിലും പ്രഥമ അധ്യാപകനായി ജോലി നോക്കി. 27-ാമത്തെ വയസ്സിൽ മിഡിൽ സ്കൂൾ അധ്യാപകനായിരുന്നപ്പോൾ ഹെഡ്മാസ്റ്ററുടെ നീതി നിഷേധ നടപടിയിൽ പ്രതിഷേധിച്ച് ഉദ്യോഗം സ്വയം രാജിവെച്ചു. ഇതിനു മുൻപ് മജിസ്ട്രേറ്റ് പരീക്ഷയിൽ പ്രൈവറ്റായി ചേർന്ന് ജയിച്ചിരുന്നതിനാൽ സന്നത്തിനടുത്ത് ചങ്ങനാശ്ശേരി മജിസ്ട്രേറ്റ് കോടതിയിൽ വക്കീലായി പ്രാക്ടീസ് ചെയ്ത് അദ്ദേഹം അഭിഭാഷക വൃത്തിയിലും പേരെടുത്തു. തുടർന്ന് പെരുന്ന കരയോഗം ഉദ്ഘാടനം, ചങ്ങനാശ്ശേരി നായർ സമാജ രൂപീകരണം, നായർ ഭൃത്യജന സംഘ പ്രവർത്തനാരംഭം, ഇങ്ങനെ ഒന്നിനു പിറകെ മറ്റൊന്നായി അദ്ദേഹത്തിന്റെ സാമുദായ പ്രവർത്തന മണ്ഡലം കൂടുതൽ വിപുലമായി. 1914 ഒക്ടോബർ 31-ന് നായർ സമുദായ ഭൃത്യജന സംഘം രൂപീകരിച്ച് അധികം കഴിയുന്നതിന് മുൻപ് അതിന്റെ നാമധേയം nair service society എന്നാകുകയും പ്രവർത്തനങ്ങൾ ഊർജപ്പെടുത്തുകയും ചെയ്തു. സൊസൈറ്റിയുടെ ആദ്യ സെക്രട്ടറിയായി അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. 1924 നടന്ന ചരിത്രപ്രസിദ്ധമായ വൈക്കം സത്യാഗ്രഹം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ സവർണജാഥ, ഗുരുവായൂർ സത്യാഗ്രഹം തുടങ്ങിയ അദ്ദേഹത്തിന്റെ സംഘടനാ ചാരുതയെയും നേതൃത്വ പാടവത്തെയും പ്രക്ഷോഭരണ വൈദഗ്ധ്യത്തെയും വെളിപ്പെടുത്തുന്ന സംഭവങ്ങളാണ്. അവർണരുടെ ക്ഷേത്രപ്രവേശനത്തിനു വേണ്ടി ക്ഷേത്രപ്രവേശന വിളംബരത്തിന് 20 വർഷങ്ങൾക്ക് മുൻപ് തന്നെ തന്റെ പരദേവതയായ പെരുന്നയിലെ മാരണത്തുകാവ് ദേവീക്ഷേത്രം അവർക്കായി തുറന്നുകൊടുത്ത മഹാസംഭവം യാഥാസ്ഥിതികരുടെ കണ്ണു തുറപ്പിക്കുന്നതായിരുന്നു. RSSന്റെ പുതിയ സർസംഘചാലക് പരമപൂജനീയ ഗുരുജി ഗോൾവാൾക്കർ പങ്കെടുത്ത ചടങ്ങിൽ മന്നം പങ്കെടുത്ത് സംസാരിച്ചിരുന്നു. RSS Ernakulam ശാഖാ വാർഷികത്തിലാണ് മന്നം പങ്കെടുത്തത്. ഗാന്ധിവധത്തിന്റെ പേരിൽ RSS പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സമയത്തും മന്നം ശക്തമായ വാക്കുകളിൽ സംഘത്തെ അനുകൂലിച്ചിരുന്നു. ഹിന്ദുക്കളുടെ ആരംഭവും ആശാകേന്ദ്രവും RSS എന്ന റിപ്പോർട്ട് 1957 കേസരിയിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. കേരളത്തിൽ അധികാരമേറ്റ EMS മന്ത്രിസഭ സൽഭരണത്തിലൂടെ കൊടിയ മർദ്ദനങ്ങൾ അഴിച്ചുവിട്ടപ്പോൾ ശക്തമായ സമരങ്ങളുടെ മോചന സമരം നയിക്കുകയും സർക്കാരിനെ താഴെയിറക്കുകയും ചെയ്തു. 1914 ഒക്ടോബർ 31 മുതൽ 1945 ഓഗസ്റ്റ് 17 വരെ 31 വർഷക്കാലം NSSന്റെ ജനറൽ സെക്രട്ടറിയായി തുടർന്ന അദ്ദേഹം പിന്നീട് 3 വർഷം പ്രസിഡന്റായി. 1947 സംഘടനയുമായുള്ള ഔദ്യോഗിക ബന്ധങ്ങൾ വേർപെടുത്തി സ്റ്റേറ്റ് കോൺഗ്രസിലും ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിനും നേതൃത്വം നൽകി. മുതുകുളത്ത് ചേർന്ന സ്റ്റേറ്റ് കോൺഗ്രസ് യോഗത്തിൽ ചെയ്ത പ്രസംഗത്തെ തുടർന്ന് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. പ്രായപൂർത്തി വോട്ടവകാശ പ്രകാരം തിരുവിതാംകൂറിൽ ആദ്യമായി നടന്ന തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട നിയോജക മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് നിയമസഭാ സാമാജികനായി. 1949 ഓഗസ്റ്റിൽ ആദ്യമായി രൂപീകരിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമായി. മികച്ച ഒരു വാഗ്മിയായിരുന്നു അദ്ദേഹം. സരളമായ ഭാഷാശൈലിയും രചനാരീതിയും അദ്ദേഹത്തിന് അധീനമായിരുന്നു. സുദീർഘവും കർമ്മനിരതവുമായ സേവനത്തിൽ അഭിമാനം കൊണ്ട് സമുദായം 1960-ൽ അദ്ദേഹത്തിന്റെ ശതാഭിഷേകം കൊണ്ടാടി. സേവന പ്രവർത്തനങ്ങൾ മുഖ്യമായും നായർ സമുദായത്തെ കേന്ദ്രീകരിച്ചുള്ളതായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ ഗുണഭോക്താക്കൾ നാനാ ജാതി മതസ്ഥരായ ബഹുജനങ്ങളാണെന്ന വസ്തുതയെ അംഗീകരിച്ച് ഇന്ത്യ ഗവൺമെന്റ് പത്മഭൂഷൺ പുരസ്കാരം നൽകി അദ്ദേഹത്തെ ആദരിച്ചു. വൈകിയാണെങ്കിലും 2014 സംസ്ഥാന ഗവൺമെന്റ് അദ്ദേഹത്തിന്റെ ജന്മദിനമായ ജനുവരി 2 പൊതു അവധിയായി പ്രഖ്യാപിച്ച് അദ്ദേഹത്തോടുള്ള ആദരവ് പ്രകടിപ്പിക്കുകയുണ്ടായി. nair service society എന്ന മഹത്തായ പ്രസ്ഥാനം കെട്ടിപ്പടുത്തത് സ്വസമുദായത്തിന്റെ പുരോഗതിയിലൂടെ സാമൂഹിക നന്മയ്ക്കായി ജീവിതാവസാനം വരെ കഠിനാധ്വാനം ചെയ്ത കർമ്മയോഗിയായിരുന്നു Mannath Padhmanabhan. തന്റെ കർമ്മപഥത്തിലൂടെ സഞ്ചരിക്കാൻ സമുദായത്തെ സജ്ജമാക്കിയ അദ്ദേഹം സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ വരുത്തിയ വിപ്ലവകരമായ പരിവർത്തനങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. സമുദായ താല്പര്യത്തോടൊപ്പം ജനാധിപത്യവും മതേതരത്വവും രാജ്യ താല്പര്യങ്ങളും കാത്തുസൂക്ഷിക്കുന്ന കാര്യത്തിൽ എന്നും ബദ്ധശ്രദ്ധനായിരുന്നു അദ്ദേഹം. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും ദുർവ്യായങ്ങൾക്കും ഉച്ചനീചത്വങ്ങൾക്കുമെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച സാമൂഹിക പരിഷ്കർത്താവുമായിരുന്നു. കർമ്മപ്രഭാവത്താൽ ശൂന്യതയിൽ നിന്നും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച അവതാര പുരുഷനും സാധാരണക്കാരിൽ സാധാരണക്കാരനുമായിരുന്ന മന്നത്ത് പത്മനാഭന്റെ നിലപാടുകൾക്കും ദർശനങ്ങൾക്കും പ്രസക്തിയും പ്രശസ്തിയും ഇപ്പോഴും വർദ്ധിക്കുന്നതായി നമുക്ക് കാണാം. വിശ്രമരഹിതമായ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കെ 1970 ഫെബ്രുവരി 25-ന് അദ്ദേഹം ഭൗതികമായി നമ്മളിൽ നിന്ന് യാത്ര പറഞ്ഞു. എങ്കിലും അദ്ദേഹത്തിന്റെ ആത്മസാന്നിധ്യം ജീവവായുവായി കരുതുന്ന സമുദായവും നായർ സർവീസ് സൊസൈറ്റിയും ക്ഷേത്ര മാതൃകയിൽ തന്നെ അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ കേന്ദ്രം സ്ഥാപിച്ച് അദ്ദേഹത്തെ ഈശ്വരതുല്യം ആരാധിക്കുന്നു. ഇന്ന് സർവീസ് സൊസൈറ്റിയുടെ ഏത് നീക്കവും ആരംഭിക്കുന്നത് ആ സന്നിധിയിൽ നിന്നുമാണ്. അദ്ദേഹത്തിന്റെ 149-ാമത് ജയന്തി ഇന്നാണ്. ആ മഹാത്മാവിനോടുള്ള ആദരവും പ്രണാമവും അർപ്പിക്കാനും ഒരു നൂറ്റാണ്ടിലേറെ കാലം പിന്നിട്ട നായർ സർവീസ് സൊസൈറ്റി എന്ന മഹത്തായ പ്രസ്ഥാനത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാനും ജനസഹസ്രങ്ങൾ പങ്കെടുക്കുന്ന ഒരു ആഘോഷമാണിത്. നായർ സമുദായത്തിന്റെ ഐക്യത്തിനും സർവീസ് സൊസൈറ്റിയുടെ കെട്ടുറപ്പിനും എന്നും പ്രചോദനവും വഴികാട്ടിയുമായി നിലകൊള്ളുന്നത് ആ ദിവ്യാത്മാവാണ്. അദ്ദേഹത്തിന്റെ കാലാതീതമായ ദർശനങ്ങളും നിലപാടുകളുമാണ് സംഘടനയുടെ ശക്തിയും ചൈതന്യവും.